വണ്ടികൾ ബാറ്ററി ചാർജ് തീർന്നു പോയിട്ട് വഴി കിടക്കാത്തവരായിട്ട് ആരും കാണുകയില്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ബാറ്ററിയുടെ അടുത്ത് വന്നിട്ട് ഈ സിമ്പൽ നോക്കുക. സിമ്പൽ ഇങ്ങനെ ഇതുകൊണ്ട് ഇത് വെള്ള കളറാണെങ്കിൽ ബാറ്ററി വെള്ളമില്ലെന്നാണ്. പിന്നെ ഇതിനകത്ത് റെഡാണ് കത്തുന്നതെങ്കിൽ ബാറ്ററി ചാർജ് ഇല്ലെന്നാണ്. പച്ചയാണ് കത്തുന്നതെങ്കിൽ ബാറ്ററി ചാർജ് ഉണ്ട്. അപ്പോൾ ഇത് തുറന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് മൂന്ന് ബോൾ ഇട്ടിട്ടുള്ള പരിപാടി ഇതുണ്ട്. ഒരു പച്ച കളറുള്ള ബോളുണ്ട്, പിന്നെ ഒരു ചുമന്ന ബോളുണ്ട്. അങ്ങനെ വെള്ള ബോളില്ല. ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ഒരു വെള്ളത്തിനകത്ത് പൊങ്ങി കിടക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. ഇതുണ്ട് ചുമന്ന പോലെ കത്തുന്നെന്ന് പറയും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ഇതിങ്ങനെ അടപ്പുകൾ തുറക്കുക. അതുണ്ട് അടപ്പ് തുറക്കുക, അടപ്പ് തുറക്കുക. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതുണ്ടോ ലെഡ് കാണുന്നുണ്ടോ? ഇതാണ് ലെഡ്. ഈ കളറിനകത്ത് ഇവിടെ കണ്ടോ ഇത് തെളിഞ്ഞ് നിൽക്കുകയാണ്. വെള്ളമില്ല എന്ന് തോന്നുന്നു. ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഈ ലെഡ് മുങ്ങുന്ന രീതിയിൽ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് പച്ചവെള്ളം മേടിച്ചൊഴിക്കുക. അങ്ങനെ പച്ചവെള്ളം മേടിച്ച് ലെഡ് മുങ്ങുന്ന രീതിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കടന്നു കഴിയുമ്പം ബാറ്ററി ഇതിനകത്ത് ചാർജ് ആവും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും ബാറ്ററി കടയിൽ പോയിട്ട് ബാക്കി ഇങ്ങനെ ആ മാക്സിമം ലെവലിലോട്ട് ബാറ്ററി വെള്ളം വാങ്ങി ഒഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു, നിങ്ങൾക്ക് പോകാം. പിന്നെ ഈസിസ് ബാറ്ററി ആണെങ്കിൽ ഇതിങ്ങനെ തുറക്കുക, ഇത്രയുള്ള കേസ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകാം, പേടിക്കണ്ട. പിന്നെ നിങ്ങൾ കാറുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുക. സ്പെയർ പാർട്സുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.